തിരുവനന്തപുരത്ത് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് മേയറായേക്കും. കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ ഒരു സ്വതന്ത്രനെ ഒപ്പം ചേർക്കണോ എന്നതിലും ബി ജെ പിയിൽ ചർച്ച നടക്കുകയാണ്. അതിനിടെ തിരുവനന്തപുരത്തെ ബി ജെ പി വിജയം സി പി I എമ്മുമായുള്ള അന്തർധാരയുടെ ഫലമാണെന്ന് K muraleedharan ആരോപിച്ചു. മുഖ്യമന്ത്രി തലസ്ഥാന നഗരത്തെ ബി ജെ പിക്ക് ദാനം കൊടുത്തെന്നും മുരളീധരൻ പറഞ്ഞു. തലസ്ഥാനത്ത് എൻ ഡി എ ഭരണം പിടിച്ചത് ഗൗരവത്തിലെടുക്കുമെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം.
യു ഡി എഫിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ പറയാം, നഗരത്തിൽ നാല് എം എൽ എമാരാണ് ഇടതുപക്ഷത്തിന്, നാലും എൽ ഡി എഫ് ആണ്. ആ നിയോജകമണ്ഡലങ്ങളിലാണ് കണ്ടമാനം ബി ജെ പിയുടെ കടന്നുകയറ്റം ഉണ്ടായത്. പ്രത്യേകിച്ച് മന്ത്രിയുടെ നിയോജകമണ്ഡലം. സി പി എമ്മിന് ഏറ്റവും കരുത്തുള്ളൊരു വാർഡാണ് കടകംപള്ളി വാർഡ്. സി പി എമ്മിൽ നിന്നും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്ന കല എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥി, അവരെ തോൽപ്പിക്കാൻ വേണ്ടി ബി ജെ പിക്ക് വോട്ട് സി പി എം മറിച്ചു കൊടുത്തു. അങ്ങനെ ഇത്തവണ ബി ജെ പി ആണ് അവിടെ ജയിച്ചത്. അതുപോലെ നേമത്ത് ശിവൻകുട്ടിയുടെ നിയോജകമണ്ഡലത്തിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാതെ ഒരു ഗ്യാസ് കുറ്റി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ആ വോട്ട് മറിച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രി ഈ നഗരത്തിനെ ബി ജെ പിക്ക് ദാനം കൊടുത്തു എന്ന് പറയുന്നതായിരിക്കും വാസ്തവം.
എൽ ഡി എഫ് ഭരണത്തിന്റെ ഭാഗമായി കേരളത്തിലുണ്ടായ നല്ല മാറ്റങ്ങൾ ജനങ്ങൾ ഇതിനകം സ്വീകരിച്ചിട്ടുള്ളതാണ്. ആ മാറ്റങ്ങളെയല്ല ജനങ്ങൾ തിരസ്കരിച്ചത്. എന്നിട്ടും തദ്ദേശ വിധി മറിച്ചായത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾ ഗൗരവമായി പരിശോധിക്കും. ജനങ്ങളിൽ നിന്നും പഠിച്ചും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തിയും കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയും എൽ ഡി എഫ് മുന്നോട്ട് പോകും. ഏതെങ്കിലും പരാജയം ചരിത്രത്തിന്റെ അവസാനമല്ല എന്ന് ഓർമ്മ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനപക്ഷ രാഷ്ട്രീയം ആത്യന്തികമായി ജയിച്ചേ തീരൂ എന്ന ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ട്. ശക്തമായി തന്നെ ഞങ്ങൾ തിരിച്ചു വരും.
ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, അപ്രതീക്ഷിതമായ കുതിപ്പ്, അധികാരത്തിലേക്കുള്ള എൻ ഡി എയുടെ കടന്നുകയറ്റം, അതിനെ എങ്ങനെയാണ് യു ഡി എഫും എൽ ഡി എഫും ഇപ്പോൾ വിലയിരുത്തുന്നത്?
Sujaya, പ്രധാനമായിട്ട് ഈ സീറ്റുകളുടെ വിജ ഈ സീറ്റുകൾ അൻപതോളം സീറ്റുകൾ വിജയിച്ചത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന സി പി എമ്മിന്റെ കോട്ടകൾ, ആ കോട്ടകളിലേക്ക് കടന്നു കയറിയാണ് ജയിച്ചത് എന്നുള്ളതാണ് സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആശങ്ക. അതേസമയം തന്നെ യു ഡി എഫ് ഇതിനകത്ത് വലിയൊരു അന്തർധാരയുണ്ട് എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് നേമം, ഒപ്പം തന്നെ കഴക്കൂട്ടം നിയോജക മണ്ഡലങ്ങളിൽ പെടുന്ന വാർഡുകളിൽ ബി ജെ പി വല്ലാത്തൊരു കുതിപ്പ് നടത്തിയിട്ടുണ്ട്. അത് ഒരെണ്ണം മന്ത്രി വി ശിവൻകുട്ടിയുടെയും മറ്റൊന്ന് കടകംപള്ളി സുരേന്ദ്രന്റെയും വാർഡ് നിയോജക മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് അവിടെ ഒരു അന്തർധാര സംശയിക്കുന്നുണ്ട് എന്നുള്ളതാണ് യു ഡി എഫ് പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ബി ജെ പി വലിയൊരു ആത്മവിശ്വാസത്തിലേക്ക്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ആത്മവിശ്വാസം, ഒപ്പം തന്നെ ഈ വിജയം തുടർന്നും നിലനിർത്താൻ വേണ്ടിയുള്ള നീക്കങ്ങളൊക്കെ തന്നെ നടത്താൻ വേണ്ടിയാണ് ബി ജെ പിയുടെ ഒരു ശ്രമം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുവേണ്ട ചില രാഷ്ട്രീയ തീരുമാനങ്ങൾ അത് എടുക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മേയർ ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. നിലവിൽ രണ്ടു പേരുകൾ ആദ്യഘട്ടം മുതൽക്ക് പറഞ്ഞു കേട്ടിരുന്നു. ഒന്ന് വി വി രാജേഷിന്റെയും മറ്റൊന്ന് ആർ ശ്രീലേഖയുടെയും പേരുകളായിരുന്നു. പക്ഷേ വി വി രാജേഷ് എന്നുള്ള പേരിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു പ്രൊഫഷണൽ എന്നുള്ളതിനപ്പുറത്തേക്ക് ആ ശ്രീലേഖയെ മേയറാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ഒരു തിരിച്ചടി ഉണ്ടായേക്കാം എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു രാഷ്ട്രീയ നേതാവ്, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തെ കൈവെള്ളയിൽ എന്ന പോലെ അറിയാൻ കഴിയുന്ന, ഇവിടെ നിരന്തരം രാഷ്ട്രീയ സമരങ്ങൾ തന്നെ നടത്തിയിട്ടുള്ള മുൻ ജില്ലാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള വി വി രാജേഷിന് അനുകൂലമായ നിലപാടിലേക്ക് സംസ്ഥാന നേതൃത്വം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതി കൂടി വേണം. പ്രത്യേകിച്ച് നരേന്ദ്രമോദി അടക്കം ഈ കാര്യത്തിൽ ഒരു അഭിനന്ദനം നേരിട്ട് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വം തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ ഒരു വിജയത്തെ ഒരു കാര്യമായ രീതിയിൽ തന്നെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഭരണം ലഭിച്ച് അധികാരത്തിലേറി നാൽപ്പത്തിയഞ്ച്
ഓക്കെ, ഹരി ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചിരിക്കുകയാണ് എൻ ഡി എ. പ്രധാനമന്ത്രിയെ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എത്തിക്കാൻ പോവുകയാണോ നോക്കാം.